രംഗനാഥ കൈമൾ കേസെടുക്കാന്ന് സമ്മതിച്ച തന്നെ വലിയ ഭാഗ്യ നന്ദ.
അതെ, കേസ് നമ്മൾ ജയിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ ഫീസ്
ഉം അഞ്ചു ലക്ഷമല്ലേ ചോദിച്ചിരിക്കുന്നത്. അതാ ഞാനും ആലോചിച്ചത്. ഈ അവസ്ഥയിൽ നമുക്ക് താങ്ങാൻ പറ്റുമോ?
അദ്ദേഹത്തിന്റെ ഫീസ് സാധാരണ ഇതിലും കൂടുതലാ. ഹരിയങ്കിളിന്റെ വേണ്ടപ്പെട്ടവരെന്ന നിലയ്ക്കാ ഈ തുക മതിയെന്ന് പറഞ്ഞത്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അഞ്ചു ലക്ഷം എന്ന് പറയുന്നത് കയ്യെത്താ ദൂരത്താണെങ്കിലും രംഗനാഥ കൈമൾ വക്കീലിന്റെ കുറഞ്ഞ ഫീസായത്. അദ്ദേഹത്തെ കൊണ്ട് തന്നെ വാദിപ്പിക്കണമെന്ന് ഹരിയങ്കിൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ക്യാഷ് റെഡിയാക്കി കൊടുക്കണം.
എടാ, അതിനിപ്പോ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്?
ഇത് മാത്രമേ ഇനിയൊരു അസറ്റായിട്ട് എൻ്റെ കയ്യിലുള്ളൂ. അച്ഛൻ എൻ്റെ പേരിലെടുത്തുന്ന കാറാ. വൈകിയാണെങ്കിലും എനിക്കും ദേവിക്കും കിട്ടിയ വിവാഹ സമ്മാനം. ഇവനെ അങ്ങ് വയ്ക്കാം.
എടാ നന്ദ, എടാ ഇതൊന്നും ഇപ്പൊ വേണ്ട.
എടാ, ഇതല്ലാതെ മറ്റൊരു മാർഗം ഇപ്പം എൻ്റെ മുമ്പിലില്ല.
എടാ, നീ ഇത് അത്ര ഇഷ്ടപ്പെട്ട് കൊണ്ടുനടക്കുന്ന കാറല്ലേടാ, ഇതിപ്പോ കൊടുക്കണ്ട. ഇത് വിറ്റ് കാശാക്കുന്ന കാര്യം എന്തായാലും ചിന്തിക്കണ്ട.
അപ്പോ രംഗനാഥ് സാറ് കേസ് വാദിക്കേണ്ടെന്നാണോ?
എടാ, വക്കീലിനെ വിട്ടുകളയാനല്ല പറയുന്നത്. നീ എന്തായാലും നിൽക്ക്, വണ്ടി വിൽക്കുന്ന കാര്യം എന്തായാലും ചിന്തിക്കാൻ വരട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
നീ ആലോചിക്കുന്ന എന്താണെന്ന് എനിക്കറിയാം. എവിടുന്നെങ്കിലും കൊള്ളപ്പലിശയ്ക്ക് പണമെടുത്ത് ഞങ്ങളെ സഹായിക്കുന്നില്ല നീ ആലോചിക്കുന്നേ. വേണ്ട, ഞാനത് സമ്മതിക്കില്ല. എടാ, ചന്ദ്രത്തെ ഓരോ പ്രശ്നങ്ങൾ കാരണം നിന്റെ വീട്ടിലും ഓരോ തലവേദന ഉണ്ടാക്കി വെക്കണ്ട. എടാ, എന്നെ സഹായിക്കാൻ നോക്കി നിന്റെ ജീവിതം കൂടെ ഇല്ലാതാക്കണ്ട. അമ്മ പറഞ്ഞതുപോലെ അഞ്ചു ലക്ഷം ചോദിക്കുന്നവർക്ക് പത്ത് ലക്ഷം കൊടുത്തവരെ ഞങ്ങള്. ഇപ്പോ അഞ്ചു രൂപയുടെ ആവശ്യമൊന്ന് കേട്ടാ പോലും പേടിച്ചു പോകുന്ന അവസ്ഥയാ. ഇന്നിപ്പോ അച്ഛനെ കാണാൻ ദേവി പോയിട്ടുണ്ട്. രംഗനാഥ വക്കീൽ കേസ് ഏറ്റെടുത്തെന്ന് കേൾക്കുമ്പോ അച്ഛനൊരു പ്രതീക്ഷ വരും. അച്ഛനെ നിരാശപ്പെടുത്താൻ പാടില്ല. ഇനിയിപ്പോ വണ്ടി വിറ്റിട്ടായാലും ശരി, വീട് വിറ്റിട്ടായാലും ശരി, ഫീസിനുള്ള തുക കണ്ടെത്തിയേ പറ്റൂ.
എടാ, നമുക്കേ ഗിരീഷേട്ടനോടൊന്ന് ചോദിച്ചാലോ?
ഗിരീഷേട്ടൻ നല്ലൊരു തുക ഇങ്ങോട്ടായിട്ട് തന്നതേ ഉള്ളൂ ഈയിടെ. നീ കഴിഞ്ഞ പ്രാവശ്യം എന്നെ സഹായിച്ച പൈസ ഞാൻ മടക്കി തന്നല്ലോ, അത് ഗിരീഷേട്ടൻ തന്ന പണോ? എൻ്റെ അവസ്ഥയിൽ വിഷമിക്കാൻ നിന്നെപ്പോലൊരു കൂട്ടുകാരനെ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യ. ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും നീ ഉണ്ടെന്നുള്ള ധൈര്യം എനിക്ക്. കാര്യങ്ങൾ നിന്നോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ പകുതി ആശ്വാസം കിട്ടും. ഈ കാർ വിൽക്കാന്ന് നിന്നോട് പറയുന്നതും നീയും കൂടി അത് സമ്മതിച്ചു കഴിയുമ്പോൾ കിട്ടുന്നൊരു ബലത്തിന് വേണ്ടിയിട്ടാ. ഒരുപാട് കാറുകൾ നിരന്നിടന്ന മുറ്റമല്ലേ ചന്ദ്രത്തിൻ്റേത്. അവിടെ ഒന്ന് ഒഴിഞ്ഞു കിടക്കട്ടെ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെടാ. ഇപ്പൊ ഒഴിയുന്ന ചന്ദ്രത്തിന്റെ മുറ്റത്ത് പോയ വണ്ടികളെല്ലാം തിരിച്ചു വരും എത്രയും പെട്ടെന്ന്. നീ വാ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.